ഇതുപോലെ ആരാധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയാമോ? എൻ്റെ ശരീരത്തെ എങ്ങനെയും ദൈവത്തിന് ഉപയോഗിക്കാനായിട്ട് ദൈവത്തിന് വിട്ടുകൊടുക്കുന്നതാണ് ബുദ്ധിയുള്ള ആരാധന. റോമാലേഖനം 12-ാം അധ്യായം 1 വാക്യങ്ങൾ വായിച്ചിട്ടുണ്ടോ? ഇത് ബുദ്ധിയുള്ള ആരാധനയും റീസണബിൾ വർഷിപ്പ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? എൻ്റെ ശരീരത്തെ ദൈവത്തിന് ഉപയോഗിക്കാനായിട്ട് വിട്ടുകൊടുക്കുന്നത് എവിടെ? അത് ചന്തയിലും പള്ളിയിലും പള്ളിക്കൂടത്തിലും മാർക്കറ്റ് പ്ലേസിലും ഞാൻ പോകുന്ന സ്ഥലത്തും എൻ്റെ ഭവനത്തിലും എൻ്റെ വീട്ടിലെ എൻ്റെ ഡൈനിങ് റൂമിലും എൻ്റെ അടുക്കളയിലും എല്ലാം ദൈവത്തിന് എൻ്റെ ശരീരത്തെ യാഗമായി ഏൽപ്പിച്ചു കൊടുക്കുന്നതാണ് ബുദ്ധിയുള്ള ആരാധന, അല്ലെങ്കിൽ യോഗ്യമായ ആരാധന. ബുദ്ധിയുള്ള ആരാധന എന്നുള്ളതല്ല അവിടുത്തെ കറക്റ്റായിട്ടുള്ള അർത്ഥം, യോഗ്യമായ ആരാധന. കാരണം കർത്താവ് എനിക്ക് അവൻ്റെ ശരീരം തന്നില്ലേ, അതിന് പകരമായിട്ട് യോഗ്യമായിട്ട് it is reasonable. ദൈവം തിരിച്ചാവശ്യപ്പെടുന്ന നമ്മുടെ ശരീരത്തിൽ അത്രയേ ഉള്ളൂ. Jesus has given his body for us. So it is quite reasonable that God is asking my body for him. കർത്താവ് അവന്റെ ശരീരത്തെ എനിക്ക് തന്നെങ്കിൽ എൻ്റെ ശരീരത്തെ ആവശ്യപ്പെടുവാൻ അവന് തീർച്ചയായും അവകാശമുണ്ട്. എൻ്റെ ശരീരത്തെ എവിടെയാണ് അവന് വേണ്ടത്? സഭാകൊള്ളാത്തിൽ കൈയടിച്ചു കൊണ്ടിരിക്കുകയാണോ ദൈവത്തിന് എൻ്റെ ശരീരത്തെ വേണ്ടത്? അല്ല. ദൈവത്തിന് ഭൂമിയിൽ എന്ത് ചെയ്യാനുണ്ടോ, ദൈവത്തിന് മൂവാറ്റുപുഴയിൽ എന്ത് ചെയ്യാനുണ്ടോ, ദൈവത്തിന് പിറവത്ത് എന്ത് ചെയ്യാനുണ്ടോ, ദൈവത്തിന് ഉടുമ്പൻചോലയിൽ എന്ത് ചെയ്യാനുണ്ടോ, ദൈവത്തിന് തൊപ്പിപ്പാളയിൽ എന്ത് ചെയ്യാനുണ്ടോ, അതും ചെയ്യാൻ ദൈവത്തിന് എൻ്റെ ശരീരത്തെ വിട്ടുകൊടുക്കുന്നതാണ് ബുദ്ധിയുള്ള ആരാധന. അതാണ് ബുദ്ധിയുള്ള ആരാധന. അപ്പോൾ ഇവിടെ നമ്മള് ഗ്യാതർ ചെയ്യാതെ പറയുമ്പോഴത്തേക്ക് എന്തിനാണ് ഇവിടെ വന്നിരുന്ന് കൈയടിച്ച് പാടി തിരിച്ചു പോയി പിന്നെ എന്റെ ശരീരത്തെ എനിക്കിഷ്ടമുള്ളവർ ഉപയോഗിക്കാനും പിശാചിന് ഉപയോഗിക്കാൻ കൊടുക്കുന്നതല്ല. ഗ്യാതർ ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്? ഒരു അനുതാപത്തിനും വിലാപത്തിനും മാനസാന്തരത്തിനും വേണ്ടിയാണ് കൂടി വരുവാൻ പറയുന്നത്. സഭായോഗം കൂടുന്നത്, സഭായോഗം വിളിച്ചു കൂട്ടുകയും എന്തിനാണ്? നമ്മുടെ ജീവിതത്തിൽ പറ്റിയ പാളിച്ചകളെ തിരിച്ചറിഞ്ഞ് കരഞ്ഞ് വിലപിച്ച് അനുതപിച്ച് മാനസാന്തരപ്പെട്ട് ഒരു പുതിയ ഉടമ്പടിയിലേക്ക് വരുവാൻ വേണ്ടിയാണ് ഇവിടെ യോവേൽ പ്രവാചകൻ സഭായോഗം വിളിച്ചു കൂട്ടാൻ ശ്രമിക്കുന്നത്. നമ്മുടെ സഭായോഗം കൂടുന്നത് എന്തിനു വേണ്ടിയാണ്? പാപത്തിൽ മുങ്ങി ജീവിച്ചേച്ച് ഇവിടെ വന്ന ആരാധനയെ പാപത്തിനകത്ത് മുക്കിക്കളയാൻ. നമ്മുടെയൊക്കെ ചിന്ത ആരാധനയ്ക്കകത്ത് ഈ പാപം ഒന്ന് മുങ്ങിപ്പോകുള്ളൂ എന്നാണ്. ഞാൻ ചിലപ്പോൾ പറയാറുണ്ട്, ഇത് ഈ വെള്ളത്തിനകത്ത് ഐസ് ക്യൂബ് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളൊരു സ്ട്രോ കൊണ്ട് കുത്തി പിടിച്ചാൽ കുറച്ചു നേരം ഇത് ഐസ് ക്യൂബ് എന്ത് ചെയ്യും? താണിരിക്കും. പക്ഷെ സ്ട്രോ വലിക്കുമ്പം ഇത് പിന്നെ മുകളിലോട്ട് മുങ്ങിപ്പോകും. ഇതുപോലാണ് ആരാധനയ്ക്കകത്ത് നമ്മുടെ പാവങ്ങളെയും നമ്മുടെ പാപ സ്വഭാവത്തെയൊക്കെ മുക്കിക്കളയാൻ നമ്മൾ നോക്കുന്നത്. സഭായോഗത്തിന് വന്നിരിക്കുമ്പോൾ നമ്മളൊരു സ്ട്രോ കൊണ്ട് കുത്തിപ്പിടിച്ചിരിക്കുകയാണ്, ആരാധനയുടെ സ്ട്രോ ഇട്ട് കുത്തിപ്പിടിച്ചിരിക്കുകയാണ് എൻ്റെ പാപ സ്വഭാവത്തെ. പക്ഷേ സഭായോഗം വിട്ട് കഴിയുമ്പോൾ സ്ട്രോ പൊങ്ങുമ്പോഴത്തേക്ക് എന്ത് ചെയ്യുന്നു? എൻ്റെ പാപ സ്വഭാവവും ഉയർന്നു വരുന്നു. നമ്മുടെ സഭായോഗങ്ങൾ ദൈവത്തെ കളിപ്പിക്കാൻ വേണ്ടിയുള്ളതാകരുത്. നമ്മുടെ ശരീരത്തെ ജീവനുള്ള യാഗമായി അർപ്പിക്കേണ്ടതിന് ദൈവസന്നിധിയിലുള്ള സമർപ്പണം മാത്രമാണ് നമ്മുടെ ആരാധനാ യോഗങ്ങൾ എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ ആരാധനയിൽ അല്ലെങ്കിൽ നമ്മളുടെ സഭായോഗത്തിൽ പങ്കെടുക്കുന്ന എൻ്റെ ശരീരത്തെ ദൈവത്തിന് ഞാൻ എന്ത് ചെയ്യുന്നു? ഏൽപ്പിച്ചു കൊടുക്കുന്നു. പക്ഷെ ആ ഏൽപ്പിച്ചു കൊടുത്തതിന്റെ പ്രയോഗം മുഴുവൻ സഭായോഗത്തിനകത്തല്ല, എവിടെയാണ്? സഭായോഗത്തിന് പുറത്താണ്. അതുകൊണ്ടാണ് ആ വന്യനായ ദൈവിക ബോധ്യമുള്ള ആ മനുഷ്യൻ പറഞ്ഞത്, our service ends at 11 o'clock and the worship starts. എൻ്റെ കൂടെ യോഗം 11 മണിക്ക് തീരും, പക്ഷേ അന്നേരമാണ് ഞങ്ങളുടെ ആരാധന തുടങ്ങുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മളൊക്കെ ശുശ്രൂഷകരായ ആളുകളൊക്കെ ഈ സഭായോഗത്തെ പക്ഷേ വിചാരിക്കാൻ പാടില്ല, ശരിയാണ്. പക്ഷേ സഭായോഗത്തിൽ 2.5 മണിക്കൂർ വന്നിരിക്കുന്നത് കൊണ്ട് പൂർണ്ണ തൃപ്തിയുള്ളവരാണ് നമ്മുടെ വിശ്വാസികൾ നല്ലൊരു ശതമാനം. നമ്മൾ അതുകൊണ്ട് എന്തൊക്കെ വന്നാൽ ബ്രദറെ ഞാൻ സഭായോഗം മുടക്കത്തില്ല, എന്തൊക്കെ വന്നാലും എന്ന് പറഞ്ഞാൽ എന്തും ഞാൻ കാണുന്നു, പക്ഷേ ഹൃദയത്തില്ല സഭായോഗം മുടക്കുന്നു. സഭായോഗം മുടക്കാൻ പാടില്ല, അത് വേറെ കാര്യം. പക്ഷേ എന്തൊക്കെ കാണും ചേച്ചി വന്ന് സഭായോഗത്തിൽ നിന്നിട്ട് ഒരു അർത്ഥവും ഇല്ല. അതുകൊണ്ട് നമ്മുടെ വിശ്വാസികളെ, നമ്മളും നമ്മുടെ വിശ്വാസികളെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്തിനാണ് ഗ്യാദർ ചെയ്യുന്നത് ചോദിച്ചാൽ, ഗ്യാദർ ചെയ്ത് ദൈവത്തിന്റെ സന്നിധിയിൽ അനുദപിച്ച് പ്രാർത്ഥിച്ച് തീരുമാനമെടുത്ത് സമർപ്പിച്ച് തീരുമാനമെടുത്ത് ഉടമ്പടിയോടുകൂടെ നമ്മുടെ സ്വാഭാവിക ജീവിതത്തിലേക്ക് മടങ്ങിപ്പോകാൻ വേണ്ടിയാണ് സഭായോഗം. ഇത് സഭായോഗത്തിന്റെ അജണ്ട അങ്ങനെയുള്ള ഒരു സമർപ്പണമല്ല. ഇത് സഭായോഗത്തിന്റെ അജണ്ട തന്നെ ഇവിടെ വന്നിരുന്ന് കുറച്ചു നേരം പാട്ട് പാടി കൈകൊട്ടി കണ്ണീർ ഒഴിപ്പിച്ചേച്ച്, അത് ഞാൻ പറഞ്ഞല്ലോ, ചിലർ പെട്ടെന്ന് കരി, ചിലർ ചില താമസിച്ചാലും കഴിയുന്നത് കണ്ണി കൂടെ കണ്ടു കണ്ണുനീർ വന്നു കഴിയുമ്പോൾ പിന്നെ പാപം ചെയ്യേണ്ട പണിയില്ല. എന്തിനായിരിക്കും വന്നിരുന്നത്? പാപത്തിന് മറയില്ലാനായിട്ട് നമ്മളെ തന്നെ വഞ്ചിക്കേണ്ടതിന് വേണ്ടി വന്ന് കൂടിയിരിക്കുന്നത്. നമ്മൾ ഗ്യാദർ ചെയ്യുന്നു, പക്ഷേ നമ്മുടെ അജണ്ട വ്യത്യാസമുണ്ട്. യോവേൽ പ്രവാചകൻ പറഞ്ഞ അജണ്ടയിലല്ല. നമ്മൾ കമ്മിറ്റി കൂടുന്ന ഒരു ഗ്യാതറിക്കാണ്. എന്തിനാണ് കമ്മിറ്റി കൂടുന്നത്? സഭയുടെ നമുക്ക് കുറച്ച് ഫിക്സഡ് ഡിപ്പോസിറ്റ് കിടപ്പുണ്ട്, അതിനിപ്പോ കുറച്ച് ഞാൻ ഒരു കമ്മിറ്റിയുടെ കാര്യം പറഞ്ഞത്, നമ്മുടെ ഫിക്സഡ് ഒരു കമ്മിറ്റി, വലിയൊരു കമ്മിറ്റി കൂടിയിരിക്കുകയാണ്. എന്താണെന്നറിയാമോ? സഭയുടെ ഫിക്സഡ് ഡിപ്പോസിറ്റിന്റെ പലിശ സഭയുടെ കോമൺ ഫണ്ടിലേക്ക് മാറ്റണോ, അത് വേറൊരു ഫിക്സഡ് ഡിപ്പോസിറ്റ് ആക്കണം. 1.5 മണിക്കൂർ ഡിസ്കഷൻ. പണ്ട് ഈ ഒരു പ്രശ്നവും ഇല്ലായിരുന്നല്ലോ. കാര്യം അന്നൊന്നും വണ്ടി അന്നതിനെ കഴിക്കൊണ്ടിരുന്ന പോലും പ്രശ്നമില്ല. ഇപ്പൊ സഭയുടെ ഫിക്സഡ് ഡിപ്പോസിറ്റിന്റെ പലിശ സഭയുടെ കോമൺ ഫണ്ടിലോട്ട് മാറ്റണോ, അതോ എന്താ അത് തന്നെ വേറൊരു ഫിക്സഡ് ഡിപ്പോസിറ്റ് ആയിട്ട് അതിനാ കമ്പനി കൊടുക്കും. അല്ലാതെ ജീവിതത്തെ പറ്റിയ പാളിച്ചകളെ ഓർത്ത് നനയാനോ അനുദപിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ സഭയുടെ ആത്മീക അഭിവൃദ്ധിയിൽ വന്നിട്ടുള്ള വ്യതിചലനങ്ങളെ മനസ്സിലാക്കാനോ എവിടെ കമ്മിറ്റി മീറ്റിംഗുണ്ട്? ഏതെങ്കിലും ഒരു കമ്മിറ്റി മീറ്റിങ്ങിന് നമ്മൾ ആരെങ്കിലും പറഞ്ഞു കേൾക്കുന്നുണ്ടോ? നിങ്ങളൊക്കെ ആരും ഞാൻ ഇന്ന് വരെ ഒരു കമ്മിറ്റി എഴുതിയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് ഇത്ര അറിയത്തില്ല. പക്ഷേ അത് പുറത്തു നിന്നുള്ള അറിവ് കഴിഞ്ഞു. എങ്കിലും കമ്മിറ്റി കാര്യം ഇതുവരെ എൻ്റെ സഭയുടെ ലോക്കൽ സഭയിലെ കമ്മിറ്റിയിലെ മെമ്പർ പോലും അല്ല ഞാൻ. അപ്പോൾ അതിനകത്ത് കമ്മിറ്റി ഉള്ളത് പോലും എനിക്കറിയത്തില്ല. അപ്പൊ ഇങ്ങനെ അങ്ങ് മുന്നോട്ട് പോകാനാണ് ആഗ്രഹം. പഠിക്കുന്നത് പോലെ വേറെ ഇതിനകത്തുനിന്നൊരു അധപ്പതനം ഉണ്ടാകാതിരിക്കാൻ നിങ്ങൾ എനിക്കോട്ട് പ്രാർത്ഥിക്കുന്നു. കാരണം ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I am so happy that I am not dealing with any kind of these kind of things. So happy. പക്ഷേ ഞാൻ പറഞ്ഞത് കമ്മിറ്റി വേണ്ടാന്ന് ഞാൻ പറഞ്ഞ കമ്മിറ്റി വേണോ? പക്ഷേ ഏതെങ്കിലും ഒരു കമ്മിറ്റി, നിങ്ങൾ പലപ്പോഴും കമ്മിറ്റിയിലൊക്കെ ഇരുന്നിട്ടുണ്ട്, ഏതെങ്കിലും ഒരു കമ്മിറ്റിയിൽ നമ്മുടെ സഭ കഴിഞ്ഞ കാലങ്ങളിലെ പോലെ ഒരു ആത്മീക സംതൃപ്തി നമ്മുടെ വിശ്വാസികളുടെ കൂട്ടത്തിലില്ല. അതുകൊണ്ട് എങ്ങനെയാണ് ദൈവം ഉദ്ദേശിക്കുന്ന നിലയിൽ നമ്മുടെ സഭയ്ക്കൊരു ആത്മീക അഭിവൃദ്ധി വരുത്തേണ്ടത്? ഏത് നിലയിലാണ്? ഏതെങ്കിലും കമ്മിറ്റി ആലോചിച്ചത്? ഏതെങ്കിലും ഒരു അജണ്ടയിൽ അങ്ങനെ കാണുന്നു. അജണ്ട ഒക്കെ നമ്മൾ കൊടുക്കുമല്ലോ. ഏതെങ്കിലും ഒരു അജണ്ട, നമ്മുടെ എല്ലാ അജണ്ട എന്താണ്? കഴിഞ്ഞ വർഷത്തെ കണക്കുകൾ റിപ്പോർട്ട് വായിക്കുക, പാസ്സാക്കി, അതിനുശേഷം വരുന്ന കാലത്തെ ബജറ്റ് ചെയ്യുക.
ഇങ്ങനെയുള്ള കാര്യങ്ങളല്ലാതെ വേറെ എന്താ നമ്മൾ ആലോചിക്കുന്നത്? ഞാൻ പറഞ്ഞ നിങ്ങൾ കമ്മിറ്റി കുടിക്കും, പക്ഷെ കമ്മിറ്റി കൂടുമ്പോൾ എന്താ ഇത് നിങ്ങൾ ആലോചിക്കാത്തതാ ഞാൻ ചോദിക്കുന്നു. വളരെ ഒരു പ്രതിസന്ധിയിലേക്ക് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ ഏതൊരു കമ്മിറ്റി മീറ്റിംഗ് അല്ലെങ്കിൽ എന്തൊരു കോർ മീറ്റിംഗ് നമ്മൾ പോകുമ്പോഴും നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ആയിരിക്കുമല്ലോ അതിനകത്തെ അജണ്ട, അല്ലേ? നമ്മൾ പക്ഷേ നമ്മുടെ വിശ്വാസികളുടെ സഭയിൽ ഇങ്ങനെയുള്ള കാര്യം പത്രത്തിൽ വന്നാലും നമുക്കൊരു പ്രശ്നമുണ്ട്. കാര്യം ഇന്ന് പത്രത്തിൽ വരുന്നത് കമ്മിറ്റിയുടെ അജണ്ട ഒക്കെയാണല്ലോ പത്രത്തിൽ വരുന്നത്. We are gathering. എന്തിന് ഗ്യാതർ ചെയ്യുന്നു? എന്തിന് ഗ്യാതർ ചെയ്യുന്നു? നമ്മുടെ കൗൺസിൽ കൂടുന്നു. എന്തിന് കൗൺസിൽ കൂടുന്നു? കൗൺസിൽ കൂടുന്ന ഞാൻ പറയുന്നത് അത് നിങ്ങൾ. പക്ഷേ കൗൺസിൽ കൂടി എന്താ നിങ്ങൾ ആലോചിക്കുന്നത്? കൗൺസിലിന് 40% കാര്യങ്ങളും തീരുമാനം സമയം കളയുന്നത് മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥലമാറ്റ പ്രശ്നങ്ങളും അതുമൂലം ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളും അതുമൂലം ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ മുഖേന ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളും. സഭയുടെ കൗൺസിൽ എന്താണ് കൂടുന്നത്? ഇവിടെ ഗ്യാതർ ചെയ്യുന്നത് നമ്മുടെ അടിസ്ഥാനപരമായി ഇപ്പോൾ നമ്മളെ ബാധിച്ചിരിക്കുന്ന ആത്മീയ അധപതനത്തെ കുറിച്ച് നമ്മളത് ആലോചിക്കുന്നു. നിങ്ങൾ സഭ അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകളെ മാറ്റുക ഓടിക്കുക, അതൊക്കെ നിങ്ങളുടെ കാര്യം, അതൊക്കെ അഡ്മിനിസ്ട്രേറ്റീവ് ആയിട്ടുള്ള കാര്യം. അത് വേണമെന്നോ വേണ്ട എന്നൊന്നും പറയാൻ ഞാനാണത് അതൊക്കെ ചെയ്തു. പക്ഷെ നമ്മൾ അടിസ്ഥാനപരമായി നേരിടുന്ന വലിയ ഒരു പ്രതിസന്ധി ഉണ്ടല്ലോ, എന്താ നമ്മളുടെ പിന്മാറ്റം. അല്ലാതെ എന്തോന്നാ എവിടെയാണ് പാളിച്ച പറ്റിയതെന്നുള്ളത് ആലോചിക്കാനാണ് നമ്മൾ കൗൺസിൽ കൊണ്ടത്. എത്രത്തോളം നമുക്ക് അപ്പോസ്തോലിക നിലയിൽ പോകാൻ കഴിയുന്നുണ്ട്, അതിൽ നിന്ന് എത്ര നമ്മൾ വ്യതിചലിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിക്കും. ഇനി ഇവിടെ ജനറൽ ബോഡി കൂടുന്നു, അല്ലെങ്കിൽ എന്താണ് ഇലക്ഷൻ, ഇപ്പൊ വലിയ പ്രശ്നങ്ങളാണല്ലോ. നിങ്ങളത് ബാധിച്ചിട്ടുണ്ടെന്ന് ഞാൻ ചിന്തിക്കുന്നു. ഏത് സോക്കും പണ്ട് ഇലക്ഷന്റെ വാർത്ത പത്രത്തിൽ വരുമായിരുന്നു. ഇപ്പോൾ ഇലക്ഷന്റെ വാർത്ത തന്നെ എന്നെ സങ്കടപ്പെടുത്തിയ കാര്യമുണ്ട്. ഇലക്ഷന് പാനൽ തിരിഞ്ഞ് ഓരോരുത്തരും മത്സരിക്കുമെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മളൊക്കെ പണ്ട് പറഞ്ഞു, ഒരു വിശ്വാസം ചെയ്തു നമ്മളങ്ങനെ പാനലൊന്നും തിരിയത്തില്ലെന്നും. ഈയിടെ ഞാനൊരു പാനൽ മീറ്റിംഗിന്റെ പരസ്യം പത്രത്തിൽ കിടക്കും. ഇലക്ഷന്റെ പരസ്യമല്ല, പാനൽ മീറ്റിംഗിന്റെ പരസ്യം പത്രത്തിൽ കിടക്കും. ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. എന്തിനാണ് പാനൽ മീറ്റിംഗ് ആലോചിക്കുന്നത്? എന്തോ ഇവിടെ ആലോചിക്കുന്നത്? പാനൽ മീറ്റിംഗ് എന്താ ആലോചിക്കുന്നത്? അധികാര കസേര പങ്കുവയ്ക്കാനാണ് ആലോചിക്കുന്നത്. സമവായം ഉണ്ടാക്കുക എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, ഇല്ലേ? ഈ മെന്തിൻകൂസുകാരെ നേതാക്കന്മാർ ഒരുമിച്ച് കൂടി ഇരുന്ന് കസേര പങ്കുവയ്ക്കുന്നത് ചർച്ചയും ഡിസ്കഷനും ഒക്കെ ആലോചിക്കപ്പെടുന്നത്. ആര് പ്രസിഡന്റ് ആകണം, ആര് പ്രസിഡന്റ് ആയാൽ ആര് സെക്രട്ടറി ആകണം, ഇന്നാര് സെക്രട്ടറി ആയി കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ആ പാനലിൽ നിന്ന് ഒരാളെയും ഈ പാനലിൽ നിന്ന് ഒരാളെയും ഇവിടെ സാമുദായിക സന്തുലനം എന്ന് പറഞ്ഞതുപോലെ പാനലുകൾ തിരിഞ്ഞ് സന്തുലനം ഉണ്ടാക്കിക്കൊണ്ടാണ് ഇവരൊക്കെ ഇലക്ഷന്റെ കാര്യങ്ങളെ കുറിച്ച് ആലോചിക്കുന്നത്, വരാൻ പോകുന്ന ഇലക്ഷനെ കുറിച്ച്. അതൊക്കെ അവർ തന്നെ നടത്തുകയല്ല, ഇതെല്ലാം പത്രത്തിൽ അച്ചടിച്ച് നാട്ടുകാരെ മുഴുവൻ കാണിക്കാനൊന്നും ഇവർക്കൊരു മടിയുമില്ല. അത്രയെങ്കിലും നിങ്ങൾ ദ്രോഹം ചെയ്യായിരുന്നവർ ബാക്കിയുള്ളവരെ കൊടുത്തു പോയി സുവിശേഷം പറയുമ്പോൾ ഇതെന്നെ കിടക്കുന്നു. ഏറ്റവും കുറഞ്ഞത് നമ്മളെ ഉപദ്രവിക്കാതെ നിങ്ങൾ അവിടുന്ന് കസേര കാര്യം നമുക്ക് ഈ കസേരമായിട്ടൊന്നും ബന്ധമില്ല. കസേര പങ്കുവെക്കുകയോ വലിച്ചു കീറുകയോ നാല് കാല് നാല് പേരെടുക്കുകയോ എന്തെങ്കിലും ചെയ്തു. പക്ഷേ ഇതെല്ലാം കൂടെ ഈ പത്രത്തിനകത്ത് തനിച്ചു വെച്ചിട്ട് ഇത് എവിടെ പോയാൽ നമ്മൾ സുവിശേഷം പറയും? ഇവിടെയാണ് ഒരു വലിയ കൂടിവരവിന്റെ പ്രത്യേകത. സകല ജനത്തെ കൂട്ടി വരുത്തുവിൻ, എന്തിനു വേണ്ടി? യഹോവയോട് നിലവിളിപ്പീൻ. ദൈവത്തിന്റെ ന്യായവിധിയുടെ ഇരുത്തി വീഴും മുമ്പ് കണ്ണീരോടെ മടങ്ങി വരേണ്ട സമയം അവസാനത്തിൽ.
ദൈവം എന്നും എല്ലാവരെയും ചുമന്നു പോകും നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് ദൈവം നോക്കുകയാണ്, മടങ്ങി വരാനുള്ള ഒരു അവസരം കൊടുത്തിരുന്നു. അതുകൊണ്ട് പിന്മാറ്റത്തിന്റെ ആദ്യ സമയം മുതൽ ദൈവം തൻ്റെ പ്രവാചകന്മാരെ നിരന്തരം അയച്ചു പോവുകയാണ്. കം ബാക്ക്, മടങ്ങി വരിക, കരയുക, രട്ടുടുക്ക്. വ്യക്തിപരമായ ഒരു അനുതാപം ആവശ്യമാണ്. പക്ഷെ വ്യക്തിപരമായ അനുതാപം മാത്രം പോരാ, സഭ ഒന്നാകെ കൂടി വരണം. സഭായോഗം അവിടെ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങൾ നോക്കുമ്പോൾ ആരെയും അവിടെ ഒഴിവാക്കിയിട്ടില്ല എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. 14-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോഴത്തേക്ക്, വേഴ്സ് 14 വായിക്കുമ്പോഴത്തേക്ക്, ഒരു ഉപവാസ ദിവസം സഭായോഗം വിളിപ്പീൻ, മൂപ്പന്മാരെയും സഭയുടെ സകല നിവാസികളെയും നിങ്ങളുടെ ദൈവമായ യഹോവയുടെ ആലയത്തിൽ കൂട്ടി വരുത്തുവിൻ. ആരെയും ഒഴിവാക്കിയിട്ടില്ല, ദേശത്തിലെ സകല നിവാസികളെയും. ഈ പ്രാർത്ഥന, സഭയ്ക്ക് വേണ്ടിയുള്ള ഈ പ്രാർത്ഥന, സഭയ്ക്ക് വേണ്ടിയുള്ള ഈ കരച്ചിൽ, നമ്മുടെ സഭയ്ക്ക് വേണ്ടിയുള്ള ഈ ചങ്കുപൊട്ടിയുള്ള കരച്ചിൽ, അതിനകത്ത് നിന്ന് ഒഴിവാകാൻ ആരെയും ദൈവം മാറ്റി നിർത്തിയിട്ടില്ല. എല്ലാവരും കരയണം, എല്ലാവരും. 16-ാമത്തെ വാക്യം വായിക്കുമ്പോഴത്തേക്ക്, വേഴ്സ് 16 വായിക്കുമ്പോഴത്തേക്ക് അവിടെ കാണുന്നത്,
നമ്മുടെ കണ്ണിന്റെ മുമ്പിൽ നിന്ന് ആഹാരവും നമ്മുടെ ദൈവത്തിന്റെ ആലയത്തിൽ നിന്ന് സന്തോഷവും ഉല്ലാസഘോഷവും അറ്റുപോയല്ലോ. വിത്ത് കട്ടകളുടെ കീഴിൽ കിടന്ന് കെട്ടുപോകുന്നു. ധാന്യം കരിഞ്ഞു പോയിരിക്കയാൽ പണ്ടികശാലകൾ ശൂന്യമായി കളപ്പുരകൾ ഇടിഞ്ഞു പോകുന്നു. മൃഗങ്ങൾ എത്ര ഞരങ്ങുന്നു. കന്നുകാലികൾ പേച്ചിപ്പില്ലാറിക്കൊണ്ട് ബുദ്ധിമുട്ടുന്നു. ആടുകൾ രണ്ടാം പിരിയുന്നു. പോകെ നിന്നോട് ഞാൻ നിലവിളിക്കുന്നു.
നോക്കുക, ഇവിടെ ഈ ഭാഗത്തെല്ലാം എല്ലാ തലങ്ങളിലെയും കുറവുകൾ കാണുകയും, അതായത് ബോധം വന്നപ്പോഴത്തേക്ക് ഇവൻ അവന്റെ ജീവിതത്തിൽ കൃഷിനാശം സംഭവിച്ചത് മാത്രമല്ല, ദൈവാലയത്തിലുണ്ടായ നാശങ്ങളെ കുറിച്ച് അവൻ ഓർക്കുന്നു. അത് തന്നെയല്ല, നമ്മുടെ കണ്ണിൽ നിന്ന്, നമ്മുടെ കണ്ണിന് മുമ്പിൽ നിന്ന് ആഹാരം, നമ്മുടെ ദൈവത്തിന്റെ ആലയത്തിൽ നിന്ന് സന്തോഷവും ഉല്ലാസവും പറ്റിപ്പോയല്ലോ. ദൈവസന്നിധിയിലെ ആനന്ദവും ഉല്ലാസവും നമ്മൾ ഇന്നലെ പറഞ്ഞ കാര്യമാണ്.